എവിടെ അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാവിധ ദുഷ്കർമ്മങ്ങളുമുണ്ട് എന്ന് യാക്കൂബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അസൂയ, വിദ്വേഷം, പക, സ്വാർത്ഥത ഇവയെല്ലാം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ഈ അകൃത്യങ്ങളെയാണ് അവിടെ നിന്ന് ശിക്ഷിക്കുന്നതെന്ന് നമ്മെ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങൾക്കെതിരെ നമ്മൾ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് അസൂയ എന്ന് പറയുന്നത്. അപരൻ്റെ വിജയത്തിലുള്ള ദുഃഖമാണ് അസൂയ. അപരനെ ജയിക്കാൻ വിടാത്തതാണ് അസൂയ. അപരന് നന്മയുണ്ടാകുന്നതാണ് അസൂയ. സ്വാർത്ഥത എല്ലാം എനിക്ക്, എനിക്ക്, എനിക്ക് എന്നുള്ള ചിന്തയാണ്. ഞാൻ മാത്രം, ഞാൻ മാത്രം വിജയിക്കണം, ഞാൻ മാത്രം എല്ലാം ചെയ്യണം, എന്നെ മാത്രം എല്ലാവരും ബഹുമാനിക്കണം, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഈ നോൻപ് കാലത്ത് ഉപേക്ഷിച്ച ദൈവകൃപാവരത്തിൻ്റെ നിറവിലേക്ക് നമുക്ക് കടന്നു വരാം.